വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
അന്തരിച്ച മനുഷ്യാവകാശ പ്രവർത്തകനായ സ്റ്റാൻ സ്വാമിയെ അറസ്റ്റ് ചെയ്തത് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളുടെ പേരിലാണെന്ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ മനുഷ്യാവകാശ സമിതി പ്രതിനിധി മേരി ലോവ്ലർ. സ്റ്റാൻ സ്വാമിയുടെ മരണത്തെ അപലപിച്ചു കുറിച്ച ട്വീറ്റിലാണ് മേരി ലോവ്ലർ ഈ പരാമർശം നടത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നെത്തുന്ന വാർത്തകൾ ദുഃഖത്തിലാഴ്ത്തുന്നു. മനുഷ്യാവകാശ പ്രവർത്തകനും പുരോഹിതനുമായ ഫാദർ സ്റ്റാൻ സ്വാമി കസ്റ്റഡിയിലിരിക്കെ അന്തരിച്ചു. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളുടെ പേരിലാണ് തടവിൽ കഴിഞ്ഞ അദ്ദേഹം ഒമ്പത് മാസങ്ങൾക്ക് ശേഷം മരണപ്പെട്ടിരിക്കുന്നത്. ഒരു മനുഷ്യാവകാശ പ്രവർത്തകനെ ഇത്തരത്തിൽ തടവിലാക്കിയത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് മേരി ലോവ്ലർ തന്റെ ട്വിറ്ററിൽ കുറിച്ചിരിക്കുന്നത്. മേരി ലോവ്ലറിന് പിറകെ യൂറോപ്യൻ യൂണിയൻ ഹ്യൂമൻ റൈറ്റ്സ് വിഭാഗം പ്രതിനിധിയായ ഈമൺ ഗിൽമോറും സ്റ്റാൻ സ്വാമിയുടെ മരണത്തിൽ പ്രതികരണം നടത്തിയിരുന്നു. വിഷയം അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയ്ക്കെടുക്കണമെന്നാണ് യൂറോപ്യൻ യൂണിയന്റെ പ്രതിനിധിയായ ഈമൺ ഗിൽമോർ പറഞ്ഞത്. സ്റ്റാൻ സ്വാമിയുടെ മരണത്തിൽ ദേശീയ തലത്തിലും കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനങ്ങൾ ഉയരവെയാണ് കേന്ദ്ര സർക്കാരിനെതിരെ അന്താരാഷ്ട്ര തലത്തിലും ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയരുന്നത്. അതേസമയം മുംബൈ ബാന്ദ്രയിലെ ഹോളി ഫാമിലി ആശുപത്രിയിൽ വെച്ചായിരുന്നു സ്റ്റാൻ സ്വാമി അന്തരിച്ചത്. പുലർച്ചെ നാല് മുപ്പതിന് ഹൃദയാഘാതം സംഭവിച്ചിരുന്നതായി അദ്ദേഹത്തെ ചികിത്സിച്ച ഡോക്ടർമാർ വ്യക്തമാക്കിയിരുന്നു. ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതോടെയായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. എൺപത്തിനാല് വയസ്സായിരുന്നു. അദ്ദേഹത്തിന്റെ മരണം അഭിഭാഷകൻ മുംബൈ ഹൈക്കോടതിയെ അറിയിച്ചു. ഭീമ കൊറേഗാവ് കേസിൽ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കുന്നതിനിടയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ജാമ്യ ഹർജിയിൽ വാദം കേൾക്കുന്നത് ബോംബെ ഹൈക്കോടതി ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയിരുന്നു. ആരോഗ്യനില വഷളായതിനെ തുടർന്ന് വെന്റിലേറ്ററിൽ പ്രവേശിച്ചിരുന്ന സ്റ്റാൻ സ്വാമിയുടെ ജാമ്യ ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ട് അഭിഭാഷകൻ തിങ്കളാഴ്ച രാവിലെ ബോംബെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അറസ്റ്റിലായവരുടെ മൗലിക അവകാശങ്ങൾ ലംഘിക്കുന്ന യു എ പി എയിലെ വകുപ്പുകൾക്കെതിരെ കഴിഞ്ഞ ദിവസം സ്റ്റാൻ സ്വാമി ഹർജിയും നൽകിയിരുന്നു. ആരോഗ്യ കാരണങ്ങളെ തുടർന്ന് ജാമ്യം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് നേരത്തെ സ്റ്റാൻ സ്വാമി ഹർജി നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ജാമ്യം നൽകുന്നതുമായി ബന്ധപ്പെട്ട നാൽപ്പത്തിമൂന്ന് ഡി അഞ്ച് വകുപ്പ് പ്രകാരം ചോദ്യം ചെയ്ത് വീണ്ടും ഹർജി സമർപ്പിച്ചത്. കുറ്റം തെളിയിക്കപ്പെടുന്നതുവരെ ആരോപണ വിധേയമായവരെ നിരപരാധികളായി കാണണമെന്ന ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയുടെ അടിത്തറയെന്നും എന്നാൽ ഇത്തരം കടുത്ത നിയമങ്ങൾ അത് പാടില്ലെന്നും ഹർജിയിൽ സ്റ്റാൻ സ്വാമി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിനിടയിലായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. മുംബൈ തലോജ ജയിലിൽ നിന്ന് സ്റ്റാൻ സ്വാമിയെ മെയ് ഇരുപത്തിയെട്ടിനാണ് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഭീമ കൊറേഗാവ് ജാതി സംഘർഷവുമായി ബന്ധപ്പെട്ട് ഒക്ടോബർ എട്ടിനാണ് സ്റ്റാൻ സ്വാമിയെ ജാർഖണ്ഡിൽ വെച്ച് എൻ ഐ എ അറസ്റ്റ് ചെയ്യുന്നത്.
നേരത്തെ പാർക്കിൻസൺസ് രോഗബാധിതനായാൽ വെള്ളം കുടിക്കാനായി ഗ്ലാസ് ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയില്ലെന്നും അത് പരിഗണിച്ച് സ്ട്രോയും സീപ്പർ കപ്പും അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് സ്റ്റാൻ സ്വാമി കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നു. എന്നാൽ സ്റ്റാൻ സ്വാമിയുടെ ആവശ്യത്തെക്കുറിച്ച് പ്രതികരിക്കാൻ ഇരുപത് ദിവസം സമയം വേണമെന്നാണ് എൻ ഐ എ കോടതിയെ അറിയിച്ചത്. മാധ്യമങ്ങളിൽ അന്ന് വലിയ രീതിയിൽ വാർത്തയായിരുന്നു. News desk, public Kerala.